ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ലൊരു ഷെയ്ക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷെയ്ക്ക്, അതായത് ശരീരപുഷ്ടിക്കും ബലം കിട്ടാനും ഒക്കെ പറ്റിയൊരു സാധനം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആ ഷെയ്ക്കിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. ഇപ്പോൾ കുറച്ച് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട് തേനാണേലും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇത് കുറച്ച് നട്ട്സാണ്, അണ്ടിപ്പരിപ്പ്, ഇത് കുറച്ച് ബദാം, ഒരു 5-6 ഈന്തപ്പഴം, 2 ഞാലിപ്പൂവൻ പഴം, ഇത് പീനട്ട് ബട്ടർ. ഞാൻ ഇതിൻ്റെ അകത്ത് പാലൊന്നും ചേർക്കുന്നില്ല. ഒരു പക്ഷേ പാല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചാറ്റി അത് ഉപയോഗിക്കാവുന്നതാണ്. പാലൊഴിക്കാതാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഒരു 2 ഗ്ലാസ് അളവിനുള്ള സാധനങ്ങളെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം അതിനുള്ള പഞ്ചസാര, അപ്പം ഇതൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ് കണ്ടില്ലേ, ഇത് ഒന്നായിട്ടുള്ളതാണ്. ഇതൊരു 15 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 15 ബദാം അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക, ജാറിൻ്റെ അകത്തോട്ട്. അപ്പം നമ്മൾ ഈന്തപ്പഴം ഇതുപോലെ കഴുകി വെച്ചിരിക്കുന്നതാണ്. ആ ഈന്തപ്പഴം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അടർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു 5-6 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം കടലൊക്കെ ആകുമ്പോൾ ജ്യൂസറൊക്കെ ഉണ്ട്. അതാകുമ്പോൾ ജ്യൂസറിൻ്റെ അകത്തെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിച്ച് ജ്യൂസായിട്ട് വരും അല്ലേ? പക്ഷെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ സാധാരണ വീടുകളിൽ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ അല്ലേ കാണത്തുള്ളൂ. അപ്പോൾ ജ്യൂസറൊന്നും ഇല്ലാത്തവർക്ക് സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മിക്സിയൊക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിക്കാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ആദ്യമേ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ ആദ്യമേ ഒന്ന് കറക്കിയെടുത്തൊന്ന് പൊടിച്ചെടുക്കുക എന്നുള്ള. ഇനി അതിൻ്റെ അകത്തോട്ട് വേണ്ട, ഇനി നല്ല പഴുത്ത് നോക്കി 2 ഞാലിപ്പൂവൻ പഴം കൂടെ ഇതിൻ്റെ അകത്തോട്ട് മുറിച്ചങ്ങോട്ട് ഇടാം. ഇങ്ങനെ ഇതാണ് പീനട്ട് ബട്ടർ. ഇത് നമുക്ക് ഇതേപോലെ പൊള്ളി ചോറ് 1 ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 ഞാലിപ്പൂവൻ പഴവും ഒരു പീനട്ട് ബട്ടറും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതുകൂടെ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഇതുകൂടെ ഒന്ന് കറക്കിയെടുക്കുക. കാര്യം എന്നാലേ പഴമൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ പഴം ഒന്ന് അരഞ്ഞെന്ന് തോന്നും. അത് അരഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുകയാണ്.
ഇതിച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കാര്യം ബാക്കി സാധനം കൂടെ ആകുമ്പോൾ 2 ഗ്ലാസ് ഉണ്ടാകും. ഇപ്പോൾ വെള്ളമായി. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ നരച്ചിങ്ങോട്ട് എടുക്കുക. പാലിൻ്റെ കളർ തന്നെ വരും. ഇപ്പോൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഈ ഷെയ്ക്കിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മെലിഞ്ഞിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ. സ്ഥിരമായിട്ട് ഒരു 10-15 ദിവസം തൊട്ട് 30 ദിവസം വരെയൊക്കെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിന് വ്യത്യാസം ഉണ്ടാകും. കാര്യം ശരീരം നല്ല ഇതായിട്ട് വരും. ഈ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കാമെന്നാണ്. ഞാനിത് ജാറിൻ്റെ അകത്തുനിന്ന് ഗ്ലാസ്സിലിട്ട് ഒഴിക്കാം. വേണ്ടേ, ഞാൻ പറഞ്ഞില്ല, അല്ല പാലിൻ്റെ കളറ് വരുമെന്ന്. നമ്മൾ പാലൊഴിച്ചില്ലേലും ആ ഒരു കളറ് തന്നെയാണ്. മധുരമൊക്കെ നമ്മുടെ പാകത്തിന് തന്നെ ചേർക്കണം. മധുരം കൂടുതൽ വേണ്ടവരെ അതനുസരിച്ച്, കുറച്ച് വേണ്ടവർക്ക് അതേ രീതി വേണ്ട, നല്ല കുറുകിയ രീതിയിൽ. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ കുട്ടികളുണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.